അയ്യോ, അങ്ങനെ അമേരിക്കയും ജിഹാദി തൂക്കി. കരയുവാൻ ഞങ്ങളീ കണ്ണുനീരില്ല, കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. അങ്ങനെ എല്ലാം അവിടെ മൊത്തം ഒരു ജിഹാദി മയം. ജൂറിയും ജിഹാദി കൊണ്ടുപോയി, ഇപ്പതേ ന്യൂയോർക്കും ജിഹാദി കൊണ്ടുപോയി.
ഞാനിത് കേട്ടപ്പോഴും തകർന്നു പോയി. നമ്മുടെ ഒരാളെ നാളെ ദിവസം നമ്മളെ വിട്ട് പോകുന്നു എന്നറിയുമ്പോ
കരയല്ലേ മോളെ, നാ വെള്ളം കുടി. എവിടാടാ ഇതിന്റെ അടപ്പെവിടാടാ മോളെ? വെള്ളം കുടിയടി. ഓ, തുറയുന്നുമില്ല ഉണ്ടായിരുന്നു, നീ വെള്ളം കുടിക്കാതെ ആകു മോളെ. അങ്ങനെയൊക്കെ ഉണ്ടാവും, വിഷമങ്ങളുണ്ടാവും, ജീവിതമല്ലേ. അങ്ങനെ പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരും.
എന്റെ പിതാവ് മരിച്ചതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചെങ്കിൽ
തരണം ചെയ്യുക. രണ്ട് ചെറുപഴം കഴി, വേഗം എല്ലാം സെറ്റാവും, എല്ലാം സെറ്റാവും. കരയിലെ പൊന്നെ, കരയിലെ പൊന്നെ, ഇത് തുറയാത്തോണ്ടാ വെള്ളം തരാത്ത. കരയിലെ പൊന്നെ, ഒക്കെ സെറ്റാവും കേട്ടാ.
അയ്യോ, അങ്ങനെ വിട്ടെറിഞ്ഞു പോകാൻ എനിക്ക് ചിന്തിക്കാൻ വയ്യേ.
സമാധാനത്തിൽ എല്ലാ വിഷമങ്ങളും ദൈവം മാറ്റി തരട്ടെ.
എന്റെ അപ്പച്ചി.
ഇനി ഒരുപാട് സഹിക്കാനുള്ളതാ. ഓക്കെ പോട്ടെ, ശരി എന്നേ.
കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് സൈഡ് ലൈൻ ചെയ്ത് കളയും.
തിരുവനന്തപുരം കഴക്കൂട്ടം ഫാത്തിമ മാതാ പള്ളിമുറ്റത്തെ മാതാവിന്റെ പ്രതിമ തകർത്ത പ്രതി പിടിയിൽ.
ഞാനിത് കേട്ടപ്പോഴും തകർന്നു പോയി.
പ്രിൻസി വില്ലയിൽ 61 വയസ്സുള്ള മാർട്ടിൻ തങ്കച്ചനെയാണ് തുമ്പ പോലീസ് പിടികൂടിയത്.
ഞാനിത് കേട്ടപ്പോഴും തകർന്നു പോയി.
ടെക്നോളജി ഉണ്ട് നിങ്ങളെ കയ്യിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കാം.